ഇന്നത്തെ വീഡിയോ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഉച്ചയൂണ് ഒരുമിച്ച് കഴിക്കലും അതിൻ്റെ കൂടെ ഒരു കുളം കാണാൻ പോവലാട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുറത്ത് നല്ല മഴയാണ്, സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അതിൻ്റെ കൂടെയാണ് ഞാൻ ഈ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് പോയാലോ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങളുടെ കുറച്ചായി ഞങ്ങൾ കൂടിയിട്ട്, അപ്പം നമുക്ക് ഒരുമിച്ച് കൂടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂടലും. ഞങ്ങളുടെ ഫ്രണ്ട് ഉച്ചയൂണിൻ്റെ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അതൊന്ന് വാങ്ങിച്ച് വിജയിപ്പിക്കുക എന്ന ഒരു മനസ്സുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടൽ എന്ന ഒരു ആഗ്രഹം കൊണ്ട് എല്ലാവരും കൂടി അങ്ങനെ ഞങ്ങൾ ഉച്ചക്ക് സാമ്പാറുണ്ട്, രസമുണ്ട്, ചോറ്, ഓംലേറ്റ്, ചമ്മന്തി, അതുപോലെ ഉപ്പേരി, പപ്പടം, ഇവയാണ് കേട്ടോ അതിൻ്റെ മെനു. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഞങ്ങളിങ്ങനെ ഒരു കൂടൽ തന്നെ ഞങ്ങൾ തീരുമാനിച്ചത്. അതൊരു രസമാണല്ലോ.
ഞാൻ കള്ളത്തരം ഇറക്കാൻ നിൽക്കണ്ട മോനുണ്ട് പറഞ്ഞാണ്ട് ഞാന്
കുറേ ആയി ഞങ്ങൾ ഇങ്ങനെ കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് എല്ലാവരും ഫുഡ് കഴിച്ച് എല്ലാവരും ആ ടേസ്റ്റിൽ അങ്ങോട്ട് മുഴുകിയിരിക്കുക കേട്ടോ.
അപ്പൊ ഞാൻ എന്താട്ടി, ഇനി അടുത്ത ചോറ് വരുമ്പോ
ആ രസവും ആ സാമ്പാറും അതുപോലെ ആ ചമ്മന്തിയൊക്കെ ഉണ്ട് കൂട്ടി കുഴച്ചിട്ട് പപ്പടം കൂടെ അതിലിട്ടിട്ട് അച്ചാറും ഉണ്ട് കേട്ടോ.
എന്താ അമ്മാനെന്താ കുട്ടികളെ കൊണ്ടാ? ഞാൻ വിചാരിച്ച അമ്മാനെ കൊണ്ടുവരാ.
മാങ്ങ, കണ്ണിമാങ്ങ അച്ചാറാണ് അത് ഉണ്ട്. ഇവളാട്ടോ അതിൻ്റെയൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന ആൾ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കുളം കാണാൻ പോയി. എല്ലാവർക്കും കുളം കാണാൻ പോകാമെന്നൊരാഗ്രഹം.
പോരിട്ടോ ഇജ് വേക്കുന്ന ഞാൻ
അങ്ങനെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഞാനും തന്നെ പോയിട്ടില്ല, വണ്ടി പോയിട്ട് കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരു ഞങ്ങളെ കൂടെയുള്ള ഒരാൾ മാത്രമേ അവിടെ കണ്ടിട്ടുള്ളൂ. അവളുടെ വീട് കുറച്ച് അതിൻ്റെ അടുത്താണ്. ഞങ്ങളോട് കുറച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിതിനിറങ്ങി തിരിച്ചത് കേട്ടോ. മഴയാണ്, പക്ഷേങ്കിൽ ഭയങ്കര വെയിൽ ആ സമയത്ത്, അന്നാണെങ്കിൽ ഭയങ്കര ചൂടും. അങ്ങനെ ഞങ്ങൾ രണ്ടാൾക്കാർ പോയിട്ടോ, ഓരോന്നുമില്ല, ഞങ്ങൾക്കില്ല ഈ പിരാന്ത്, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഒരു പോയി. അങ്ങനെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടി അവളെ വീട്ടിൽ കയറി. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ മാങ്ങ ഉപ്പുരുമ്പിയതും അതുപോലെ അടക്കപ്പായം ഉപ്പുമുളകും തിരുമ്പിയിട്ട് ഞങ്ങൾ അതങ്ങോട്ട് കഴിച്ചു കേട്ടോ. അവിടെ കുറച്ച് നേരം സംസാരിച്ച് അവിടെ കൂടെ കൂട്ടിയിട്ട് കണ്ട ആ കഴിക്കണ ആ ടേസ്റ്റ് കണ്ടില്ല, ഭയങ്കര രുചി തന്നെയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുളം കാണാൻ പോയി. അങ്ങനെ ഞങ്ങൾ കുളത്തിൻ്റെ അടുത്തെത്തി. ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. കുളത്തിൽ കുറേ ആളുകൾ നീന്തണുണ്ട്, ചാടുന്നുണ്ട്, കുറേ കുട്ടികളുണ്ട്, കുളിക്കണുണ്ട്. അത് കണ്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര കുളത്തിൽ ഇറങ്ങാൻ ആഗ്രഹം. എല്ലാവർക്കും നമുക്ക് ഇറങ്ങാറ്, പക്ഷെ ഞങ്ങൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ മാറ്റിയിടാൻ. ഈ എല്ലാവർക്കും കൂടെ മറ്റൊരു ദിവസം കുളത്തിൽ ചാടാനും കുളിക്കാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. എല്ലാവരും എല്ലാവരും വീട്ടിലേക്കും പോയിട്ടോ. അപ്പം ഇനി അടുത്ത വരവിൽ കുളം ചാടാം എന്ന പ്രതീക്ഷയുമായിട്ട് എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. എന്നാൽ ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.